ഇതാണ് fogging machine. നമ്മുടെ ചെടികളിൽ നിന്ന് കീടത്തെ അകറ്റാനുള്ള fogging machine കേട്ടോ. ഡീസൽ ഒഴിച്ച് നമ്മൾ ചെയ്യുന്ന fogging machine. Organic കൃഷി ചെയ്യുമ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ കൊടുത്താൽ മതി. പുക രാത്രി കാലങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കൊടുക്കുക. ഇതുണ്ടോ, ഫുള്ള് ജീവികളും സ്ഥലം വിട്ടോളും, കൊതുകുകൾ പോവും. ഇതുണ്ടോ, വാ. Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് എന്നാന്നറിയോ, നമ്മൾ ഈച്ച, അതുപോലെ വെള്ളീച്ച, അതുപോലെ തന്നെ ഇലകളുടെ അടിയിലുണ്ട് നീരൂറ്റി കുടിക്കുന്ന ഈച്ചകൾ, കൊതുകുകൾ, ഇതിനെയൊക്കെ അകറ്റാൻ വേണ്ടി നമ്മളൊരു മിഷൻ മേടിച്ചു. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കും. ഓർഗാനിക് രീതിയിൽ നമ്മൾ ജൈവ കൃഷി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മരുന്നടികൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു പരീക്ഷണാർത്ഥം നമ്മൾ മേടിച്ച, എല്ലാവർക്കും മേടിച്ച് ഇപ്പോൾ ഒരു ചെറിയ ചെടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് സക്സസ് ആണോ എന്നറിയാനാണ് നമ്മളിത് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഈ മെഷീൻ കണ്ടോ, ഇതാണ് ഫോഗർ മെഷീൻ. ഇത് നമ്മൾ കൊതുകുണ്ട്, ഈ കൊറോണയൊക്കെ വന്നപ്പോൾ കൊതുകിനെ അകറ്റാനും നിപ്പ വന്നപ്പോഴും ഒക്കെ ഉപയോഗിച്ച സെയിം സാധനം. അപ്പോൾ ഇതിൻ്റെ വില 9,000 രൂപ ആകും. നമ്മൾ ഇതിനകത്ത് 2 ടാങ്കാണ് ഇതിനുള്ളത്. ഇതുണ്ടോ, ഇത് നമ്മുടെ ഇതുണ്ടോ, ഇങ്ങനെ അഴിക്കും, അതൊക്കെ അഴിക്കാവേ. ഇത് നമ്മൾ മിക്സ് ചെയ്യേണ്ട ഡീസല്, ഇത് ഡീസല്, ഗ്ലിസറിൻ, ഇതിനകത്ത് ഒഴിക്കുന്ന ഒരു മെഡിസിനുണ്ട്. ആ മെഡിസിൻ ഇവിടെ എത്തിയിട്ടില്ല, പക്ഷെ നമ്മളിതൊന്ന് ട്രയൽ ചെയ്യുക. ഇതിവിടെ ഫിറ്റ് ചെയ്യുന്ന ഗ്യാസ്, ഇത് തണുപ്പിക്കാനുള്ള വെള്ളം. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് വെള്ളത്തിൻ്റെ കുപ്പിയിലൊന്ന് വെള്ളം നിറയ്ക്കുവാണേ. പിന്നെ നമ്മൾ ഡീസൽ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇതുണ്ട് ഗ്ലിസറിൻ. ഒരടപ്പ് ഒഴിച്ചാൽ മതി കേട്ടോ, അടപ്പിനൊന്നും അളക്കുന്നില്ല, ഇച്ചിരി ഒഴിച്ചു, ഒരു ഇച്ചിരി കൂടെ കൊടുക്കാമേ. ഒത്തിരിയായ കണ്ണ് നീറും. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന ഒരു മെഡിസിനുണ്ട്. ആ മെഡിസിൻ അടുത്ത ദിവസം വരും, നാളെ കഴിഞ്ഞ് വരും. അന്നേരം അത് വരുമ്പോൾ ഞാൻ അതിൻ്റെ കാണിച്ചു തരാം. അതുകൂടെയാണ് ബാക്കി. ഇതിനകത്ത് ഡീസലും ഗ്ലിസറിനും ഇതിനെ ജീവികളെ ഓടിക്കാനുള്ള മരുന്നും ഒഴിക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ വെക്കുക. ഇത്ര മതി. ഒത്തിരി മുറുക്കി നമ്മൾ പൊട്ടിച്ച് കളയല്ലേ. വെച്ചിട്ട് ഇവനെ പതുക്കെ ഇതേ തന്നെ ടാങ്കിൽ ജസ്റ്റ് ചാടിച്ചു വെച്ചു. ഉണ്ടോ, സെറ്റായി. എന്നിട്ട് ഇത് മുറുക്കി ഇതെടുത്ത് ഇവിടെ വെച്ചു. ഇത് ഗ്യാസ്. ഈ ഗ്യാസിനെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ പുറകുവശം കണ്ടോ, ഇതിന് നമുക്ക് 80 രൂപ തൊട്ട് കിട്ടും.
ഇതിന് എന്നാ വിലയാ?
പിന്നെ 120 രൂപയൊക്കെ വരുന്ന കാ കിലോയുടെയൊക്കെ. ഇതിങ്ങനെ വെക്കുക, നമ്മൾ സാധാരണ ഗ്യാസ് പോലെ ഇതിൽ വെക്കുക. തിരിച്ചു, ഇതായി. എന്നിട്ട് റെഗുലേറ്റർ ഇതാ കേട്ടോ, റെഗുലേറ്റർ. പിന്നെ ഇതിവിടെ ഇതുണ്ടോ, ഇങ്ങനെ അടിക്കുമ്പോഴാണ് ഇത് കത്തുന്നത്. ഗ്യാസ് പതുക്കെ തുറക്കുക കേട്ടോ, ഇങ്ങനെ വെക്കുക, തുറന്നു. ഇത് 10 സെക്കൻഡ് ഹീറ്റാകാൻ വെക്കണം. ദേ നോക്കിയോ, ഹീറ്റായി. ആ, ഇനിയും നമ്മളിത് ഫോഗിങ് മോഡിലേക്ക് ഇടും. ഇതുണ്ടോ? ഇത് വാ, ഇതുപോലെ ചെടികളിലൊക്കെ പോയിട്ട് നമ്മൾ കണ്ടോ പുകയുള്ളത് കണ്ടോ? ഇതാണ് fogging machine കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ പമ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഓർഗാനിക്കായിട്ട് ചെടികളിലെ ഇത് കണ്ടോ, ചെടികളിലെ എന്താ പറയുക, നീര് ഊറ്റി കുടിക്കുന്ന ജീവികളെല്ലാം കളയാൻ പറ്റും, കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കണ്ടോ കണ്ടോ അയ്യോ കാണത്തില്ല കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു സംവിധാനം. അപ്പം ഇത് നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ചെടികളിലൊക്കെ ഇത് കൊടുക്കാം. നമുക്ക് ഓർഗാനിക്കായിട്ട് പഴങ്ങളൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചെടിയിൽ ഇത് കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, വൈകുന്നേരങ്ങളിൽ ഇത് കൊടുക്കണം കേട്ടോ. ഇന്ന് ഡെങ്കിപ്പനിയൊക്കെ കൂടുതലാണ്, കൊതുകൊക്കെ പമ്പ കിടക്കും. വലിയ വലിയ തോട്ടങ്ങളിലുള്ളവർക്ക് ഉപയോഗിക്കാം, വീടിന്റെ പരിസരത്ത് ഉപയോഗിക്കാം. അപ്പം ഗ്ലിസറിനൊക്കെ ആവശ്യത്തിന് ഒഴിക്കുക. അന്നേരം കണ്ണ് നീറാതിരിക്കും. ഒരു അടപ്പ് ഗ്ലിസറിൻ ഒഴിച്ചാൽ മതി, മരുന്നൂടെ ചേർക്കുക. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പുതിയ ഓരോ സാധനം മിറാക്കിൾ ഫാം ഓരോരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങളെ കാണിക്കും. ഇത് ചെയ്യേണ്ട ടൈം വൈകുന്നേരം കേട്ടോ. ഒരു പമ്പിങ് ചെയ്താൽ കുറച്ച് നേരത്തെ ഇങ്ങനെ ചാടി വരും കേട്ടോ. ഒരു പമ്പിങ് ചെയ്യുക, ഇതുണ്ടോ ഇങ്ങനെ വരും. ഇപ്പം ഈ ചെടിയിൽ ഒരു കീടമുണ്ട്, നമ്മളിത് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടോ, അവന് ഈ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുമ്പോൾ എന്ത് ചെയ്യും, അവന് മനസ്സിലാവും ഇവിടെ അത്രയ്ക്ക് സുഖമുള്ള ഒരു ഏരിയ അല്ലെന്ന്. അപ്പോൾ അവൻ സ്ഥലം വിട്ടോളും. നമ്മളിങ്ങനെ കൊടുക്കണം വൈകുന്നേരങ്ങളിൽ കൊണ്ട്. ഇപ്പോൾ ആർക്ക് ചെയ്യാം, ഉപയോഗിക്കുന്നവർ അതിൻ്റെ കാറ്റലോഗൊക്കെ നോക്കിയിട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ കാറ്റില്ലാത്ത സമയത്താണ് കുറേ സമയത്ത് നമുക്ക് നിന്ന് കിട്ടും. ഉണ്ടോ ഉണ്ടോ, ഒരു പമ്പിങ് മതി, ഭയങ്കര ലാഭകരമാണ് ഞാൻ നോക്കിയിട്ട് നേരെ ജീവനെ ഉപയോഗിച്ചാൽ. ഉണ്ടോ,
നീരൂറ്റി കുടിക്കുന്നതിനോ
നീരൂറ്റി കുടിക്കുന്ന ജീവിക്കാണ് ഏറ്റവും, നമ്മളതിനെയാണ് നോക്കുന്നത്. ഇതാണോ ഇവനെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കും, നീരൂറ്റി കുടിച്ചാൽ അത്.
ഇതെല്ലാം നീരൂറ്റി കുടിച്ചാ.
അപ്പോൾ അതിനെ എപ്പോഴും മരുന്നടിച്ച് പുറകെ നടക്കുക എന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ കാറ്റില്ലാത്ത സമയത്ത് ചെയ്യാൻ നോക്കുക.
ഇതുണ്ടോ, ഒരു ഏരിയ കവർ ചെയ്യുന്നുണ്ട്.
ആ, മൊത്തം ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്തേ. ഇതുണ്ടോ ഉണ്ടോ, ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്ത് ഉണ്ടോ ചെല്ലുന്നത്. അതിന്റെ കളർ കാണണമെങ്കിൽ ഇങ്ങ് വാ. ഈ പുകയുടെ ഒരു കളർ കാണണമെങ്കിൽ ഈ വീടിന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഒന്ന് കാണിക്കാം. ഉണ്ടോ ഉണ്ടോ, ഒരു നീല കളർന്ന കളർ കണ്ടോ? എല്ലായിടത്തും കൊതുക് പോക്കോളും. ഇതിനെ സംബന്ധിച്ച് നമ്മൾ വിഷം ഉപയോഗിക്കുന്ന അവസ്ഥ കുറയ്ക്കുക, നല്ല ഭക്ഷണം ഓർഗാനിക്കായിട്ട് ചെയ്യുക. കണ്ടോ, ഇതാണേലും ഇതിപ്പുണ്ടോ ചെറിയ ചെടിയാ. നോക്കിയേ, ഇതിനകത്തുള്ള ഇപ്പം സ്ഥലം വിടും. കാരണം എന്നാന്ന് വെച്ചാൽ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമല്ലോ, അതാണ് അതിനകത്തെ കാര്യം. ഈ കായീച്ചയൊക്കെ ഭയങ്കര ശല്യമുള്ളിടത്ത് നമുക്ക് കൊടുക്കാം. നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇപ്പം നമ്മുടെ തെങ്ങിനകത്ത് ഇങ്ങനെ ശല്യമുള്ള തെങ്ങിനകത്ത് വണ്ടുകളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മളതിനെ ഇങ്ങനെ വെച്ചിട്ട് അപ്പൊ അവൻ അവൻ്റെ സോക്കർ. വേണ്ടവർ വിളിക്കേണ്ട നമ്പറല്ല, വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. വിളിക്കേണ്ട, വാട്സപ്പ് മാത്രം ഉള്ളൂ. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അവരുമായിട്ട് ഞങ്ങൾ മേടിച്ചവരുടെ നമ്പർ കൊടുക്കാം. ഓക്കെ, കൃഷിപരമായ അറിവുകൾ കിട്ടാനുള്ള വീഡിയോകൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിൽ എത്തട്ടെ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ എല്ലാം കൊടുക്കും കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ മിറാക്കിൾ ഫാം ചെയ്യും. സംഗതി ഓക്കെ.